ഡോക്ടറെ അടുത്ത് പോയപ്പോൾ പത്ത് മുപ്പത് ലക്ഷം രൂപ വേണമെന്നാണ് പറയുന്നത്. അതിനൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഈ റമദാൻ മാസം എടുത്ത് ഇത് ചോദിക്കണം. അതുകൊണ്ട് നിങ്ങൾ കഴിവിന് പരമാവധി ഒന്ന് സഹായിക്കണം.
സ്കൂളിലേക്ക് എന്തപ്പ വരാത്ത, എല്ലാ കുട്ടികളും ഇപ്പം സ്കൂളിലേക്ക് വരും, എൻ്റെ ഉപ്പ മാത്രം എന്താ വരാത്ത പറഞ്ഞിട്ട് ഈ മോള് വന്നിട്ട് ഇവിടെ കരയും. അത്രക്ക് പോലും വിഷമിച്ചിട്ടാണ് ഞങ്ങളിരിക്കുന്നത്. എല്ലാ കുട്ടികളും ഇപ്പം ആരും വരും, എൻ്റെ ഉപ്പ മാത്രം വരില്ല വരില്ല എന്ന് പറയും. കയ്യും കാലും ഇളകാണ്ട് ഇപ്പം എങ്ങനെ വരികയെന്ന് ഞാൻ മോളോട് പറയും. അപ്പം മോള് പറയും, കുറച്ച് ദിവസം കഴിഞ്ഞ ഭേദാവൂലേ, ഇപ്പം വരൂലേ ഇപ്പം വരൂലേ എന്ന് പറയും. നിങ്ങളെല്ലാവരും കൂടിയിട്ട് എൻ്റെ ഇക്കാനെ ചികിത്സിക്കാൻ വേണ്ടി സഹായിക്കണം. നിങ്ങളുടെ കയ്യിലാണ് ഞങ്ങളുടെ കട ജീവിതം കിടക്കുന്നത്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഷജീർ പഴയന്നൂരാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ വരവൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ താമസിക്കുന്ന നാസർ ഖാൻ്റെ ചികിത്സയുടെ ഒരു വിഷയമായിട്ടാണ് നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. നാസർ ഖാൻ പ്രവാസിയായിരുന്നു. രണ്ട് വർഷം മുമ്പ് ദുബായിൽ വെച്ച് ആഫ്രിക്കൻ ടീമിൻ്റെ ഒരു ആക്രമണത്തിൽ സ്പൈനൽ കോഡിന് തകരാറ് സംഭവിച്ച് കഴുത്തിന് താഴെ തളർന്നു കിടക്കുകയാണ്. ഒരു നിവൃത്തിയുമില്ലാണ്ട് ജീവകാരുണ്യ പ്രവർത്തകനായിട്ടുള്ള അഷ്റഫ് താമരശ്ശേരിയാണ് ഈ നാസർ ഖാനെ ഈ നാട്ടിലേക്ക് എത്തിച്ചത്. ഒരു ലക്ഷം രൂപ അന്ന് ധനസഹായമായിട്ട് ഈ കുടുംബത്തിന് കൊടുക്കുകയും ചെയ്തു. പിന്നീട് ചികിത്സയ്ക്കും കാര്യങ്ങൾക്കും ഒരു നിവൃത്തിയില്ലാണ്ട് വന്നപ്പോൾ സാജൻ കേച്ചേരി, എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള സാജേട്ടൻ ഈ കുടുംബത്തിന് വേണ്ടി ഒരു വീഡിയോ ചെയ്ത് അതിൽ ഏകദേശം നാല് ലക്ഷം രൂപയുടെ അടുത്ത് വന്ന് ആ ഒരു എമൗണ്ട് കൊണ്ടാണ് ഇതുവരെയുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ കുടുംബം മുന്നോട്ട് പോയത്. ഇപ്പോൾ ആത്രേയ ഹോസ്പിറ്റൽ തൃശ്ശൂരിൽ നിന്ന് ഈ നാസർ ഖാൻ്റെ തുടർ ചികിത്സയ്ക്കായിട്ട് എസ്റ്റിമേറ്റ് കൊടുത്തിരിക്കുന്നത് മുപ്പത്തൊന്ന് ലക്ഷത്തി അമ്പത്തി രണ്ടായിരം രൂപയാണ്. ഈ പുണ്യമാസത്തിൽ ഈ നോമ്പെടുത്ത് ഈ ഒരു പൊന്നു മോളുടെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഇങ്ങടൊക്കെ മുമ്പിൽ കൈ നീട്ടാണ്. ഈ മോൾക്ക് എട്ട് വയസ്സാണ്. പിന്നുള്ളത് ഒരു മോനാണ്. മോനിപ്പോൾ എക്സാമും കാര്യങ്ങളായിട്ട് പോയിരിക്കുകയാണ്. ഒരു തരത്തിലും ഒരു നിവൃത്തിയില്ലാത്ത കാരണം കൊണ്ടാണ് ഈ കുടുംബം ഇടക്ക മുമ്പിൽ വന്ന് കൈ നീട്ടുന്നത്. ഈ ഉമ്മ പറഞ്ഞത് ഈ കുടുംബത്തിന്റെ ഏക ആശ്രയം എന്ന് പറയണൊക്കെ എൻ്റെ മകനായ നാസറായിരുന്നു. ഇപ്പോൾ ആരുടെ മുമ്പിൽ കൈ നീട്ടുന്ന പോലും അറിയാണ്ടാണ് ഈ കുടുംബം ഇങ്ങനെ ഒരു അവസ്ഥയിൽ എല്ലാ ആളുകളുടെ മുമ്പിലും വന്നിരിക്കുന്നത്. ഒരു തരത്തിലും നിവൃത്തിയില്ല. ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് സഹായിക്കണം.
ഇതിൻ്റെ ഉപ്പയാണ്. എന്റെ ഉപ്പല്ലാണ്ട് വേറെ ആരുമില്ല.
അസ്സലാമു അലൈക്കും. ഇതിൻ്റെ ആങ്ങളെയാണ്. നിൽക്കാൻ എല്ലാവരും സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല സഹായിക്കാൻ.
ഞാൻ കെ കെ ബാബു, വരവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്. നമ്മുടെ തളിയിലുള്ള നാസർ സ്പൈനൽ കോഡിന് തകരാറ് പറ്റി ചികിത്സയിലാണ്. വലിയ ദുരിതത്തിലാണ്. ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചെലവാണ് ആശുപത്രിക്കാർ പറയുന്നത്. രണ്ട് മക്കളാണുള്ളത്. ഏറെ വർഷങ്ങളായി കിടപ്പിലായി നിൽക്കുന്ന ഒരു രോഗിയാണ്. അപ്പോൾ പരമാവധി ആളുകൾ സഹായിച്ചാൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിയുക. എല്ലാവരും സഹായിക്കുക.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഷെരീഫ്, വരവൂർ മസ്താൻ പാപ്പ മഹാനവറുടെ പേരക്കുട്ടിയാണ്.
ഈ നാസറിൻ്റെ കുടുംബം എന്ന് പറയുന്നത് വരവൂർ മക്കാമിലെ നിത്യ സന്ദർശകരാണ്. പറക്കം പറ്റാത്ത രണ്ട് ചെറുമക്കളാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഈ റംസാൻ ഷെരീഫിൻ്റെ അക്കിജാവ് ബർക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം നമ്മൾ സ്വരൂപിക്കൽ നമ്മുടെയും കൂടി ഒരു അത്യാവശ്യമായ കാര്യമാണ്. അതുകൊണ്ട് എല്ലാ സഹോദര സഹോദരിമാരും അകമഴിഞ്ഞ ഈ നാസറിൻ്റെ കുടുംബത്തെ സഹായിക്കണമെന്ന് വളരെ വിനീതമായി സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
ഞാൻ വരവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡൻറ്റും ഇപ്പോൾ ഈ വാർഡിലെ മെമ്പറുമാണ്. ഈ കുടുംബം ഒരു ദാരിദ്ര്യം നിറഞ്ഞ കുടുംബമാണ്. പഞ്ചായത്തിൽ നിന്ന് സഹായത്തിലൊരു വീട് നൽകുകയും അത് തന്നെ പണി പൂർത്തീകരിക്കാൻ കഴിയാതെ വാടക വീട്ടിൽ താമസിക്കുകയാണ്. അതുകൊണ്ട് കഴിവുള്ള എല്ലാവരും, നന്മയുള്ള എല്ലാവരും ഈ കുടുംബത്തെ സഹായിക്കാൻ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തളി ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. പ്രിയമുള്ളവരെ, ഈ നിൽക്കുന്ന ഈ കുടുംബം നാസറിൻ്റെ ചികിത്സാ ചെലവ് എന്ന് പറയുന്നത് നൂറ് ശതമാനം അർഹതപ്പെട്ട കുടുംബമാണ്. അതുകൊണ്ട് ഈ പുണ്യമായ ഈ റമദാനിൽ നിങ്ങളുടെ സദക്കയിൽ ഒരു വിഹിതം ഈ കുടുംബത്തിന് നൽകി നിങ്ങൾ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
മൂന്നാം വാർഡിലെ മെമ്പറാണ്. സുഖമില്ലാതെ കിടക്കുന്ന നാസറിൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ടാണ്. അവർക്കൊരു ചെറിയ മോളുണ്ട്. അവരുടെ കുടുംബത്തിന് എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റാണ് രവീന്ദ്രനാഥൻ. ഞാൻ വളരെ കാലം അറിയപ്പെടുന്നൊരു കുടുംബമാണ്. ഇന്നും ദാരിദ്ര്യത്തിൽ എന്നും ദാരിദ്ര്യത്തിൽ അകപ്പെട്ടുകൊണ്ട് വളരെ ബുദ്ധി ജീവിതമാർഗം കൂട്ടിമുട്ടാൻ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ജീവിതത്തിലെ ചെറിയൊരു നീക്കിവെപ്പിൽ നിന്നും എന്തെങ്കിലും അവർക്ക് കൊടുത്ത് അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്ന, അവരുടെ ചികിത്സ നല്ല നിലയ്ക്ക് കൊണ്ടുപോകുന്നതിന് സഹായം ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇനി ഒരു തരത്തിലുള്ളൊരു നിവൃത്തി ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോയിൽ ഈ കുടുംബത്തിന് വേണ്ടി വന്നിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഐഷാത്താൻ്റെ അക്കൗണ്ട് നമ്പറും അവരുടെ ഗൂഗിൾ പേയും ഫോൺ പേയുടെ ഒക്കെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാ നല്ലവരായ ജനങ്ങളും ഇവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യണം. ഇവരുടെ ഹോസ്പിറ്റലിൻ്റെ എസ്റ്റിമേറ്റും അതേപോലെ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ കത്ത്, വാർഡ് മെമ്പറുടെ കത്ത്, മഹൽ കമ്മിറ്റിയുടെ സാക്ഷ്യപത്രം എല്ലാം ഞാൻ ഈ വീഡിയോയിൽ തന്നെ വെക്കുന്നുണ്ട്. നൂറ് ശതമാനം അർഹതപ്പെട്ടൊരു കുടുംബമായത് കാരണം കൊണ്ടാണ് ഇതിലൊരു ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാണ്ട് ഈ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് ഈ പുണ്യമാസത്തിൽ നിങ്ങളുടെയൊക്കെ മുമ്പിൽ കൈ നീട്ടാണ്. ആരും ഈ വീഡിയോ തട്ടി മാറ്റിക്കളയരുത്. നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ഈ മോൾക്ക് വേണ്ടിയിട്ട് ഇവളുടെ ഉപ്പാനെ തിരിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ഒരു രൂപയാണെങ്കിൽ പോലും ഈ പാവങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.